കോളിത്തട്ട് സർവീസ് സഹകരണ ബാങ്കിൽ ലക്ഷക്കണക്കിന് രൂപ നിക്ഷേപിച്ച നിക്ഷേപകരുടെ പണം പല പ്രാവശ്യം ബാങ്കിലെത്തി ആവശ്യപ്പെട്ടിട്ടും തിരിച്ചു നൽകാത്തതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഇതിന്റെ ഭാഗമായി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചാണ് സമരം. നിക്ഷേപകരുടെ നിക്ഷേപം എത്രയും വേഗം തിരികെ നൽകുക, സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ തിരിമറി നടത്തിയത് അന്വേഷിക്കുക, കുടുംബശ്രീ നിക്ഷേപങ്ങൾ അടിയന്തരമായി തിരികെ നൽകുക, മരണപ്പെട്ടവരുടെ പേരിൽ പോലും എടുത്ത ബിനാമി ലോണുകളെക്കുറിച്ച് സുതാര്യമായി അന്വേഷണം നടത്തുക, കുറ്റക്കാരായ ജീവനക്കാർക്കും ഭരണസമിതി അംഗങ്ങൾക്കുമെതിരെയും കർശന നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കോളിത്തട്ട് സർവീസ് സഹകരണ ബാങ്ക് ഹെഡ് ഓഫീസിന് മുന്നിൽ ജനകീയ ധർണ നടത്തിയത്. ധർണ KPCC secretary ചന്ദ്രൻ തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു.
വീട്ടുടമസ്ഥന് നോട്ടീസ് കിട്ടുമ്പോഴാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ മറ്റൊരാൾ താമസിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള വിവരം അവരെ മനസ്സിലാക്കുന്നത്. അവരുടെ പേരിൽ നിക്ഷേപം കൊടുത്തു. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ജീവിച്ചിരിക്കാത്ത മരിച്ച ആളുകളെ ജാമ്യം നിർത്തിയും മരിച്ച ആളുകളുടെ പേരിൽ ലോൺ എടുത്തുമൊക്കെ തട്ടിപ്പ് നടത്തി മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ടായി. അതിന്റെ ദുരന്തഫലം CPM പിടിച്ചെടുത്ത ബാങ്കുകൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ട്, അത് കേവലം കോളിത്തട്ടിൽ മാത്രമല്ല, പല ബാങ്കുകളും നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം എന്താ? നിർബാധമായി പണം, മറ്റുള്ളവന്റെ പണം കണ്ടപ്പോ ആർത്തിമൂത്ത് എന്തൊക്കെ ചെയ്യണമെന്നറിയാതെ ആരുടെയൊക്കെയോ പേരിൽ വ്യാജ ലോണുകൾ ഉണ്ടാക്കി. സ്വത്ത് ലോണ് കൊടുക്കേണ്ട സ്ഥലത്ത് സ്വത്തില്ലാതെ പേഴ്സണൽ ലോണുകൾ വിതരണം ചെയ്തു. ഈ പേഴ്സണൽ ലോൺ വിതരണം ചെയ്തത് തിരിച്ചു പിടിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നു. എല്ലാവരും കൈമലർത്തുകയാണ്. റെക്കമെൻഡ് ചെയ്ത ഡയറക്ടർമാർ മാറിപ്പോയിരിക്കുന്നു, പുതിയ കമ്മിറ്റി വന്നിരിക്കുന്നു. ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് ഞങ്ങൾ അറിയില്ല, ബാങ്ക് പ്രസിഡന്റ് ചെയ്തതാണ് എന്ന് പറയുമ്പോ ബാങ്ക് പ്രസിഡന്റ് പറയുന്നത് ഉദ്യോഗസ്ഥന്മാർ നടപ്പിലാക്കിയ തട്ടിപ്പാണ് എന്നാണ്. ഉദ്യോഗസ്ഥന്മാരെ ബാങ്കുകാരും ബാങ്ക് ഭരണസമിതിയുടെ ആളുകളും പാർട്ടി നേതാക്കന്മാരും കുറ്റപ്പെടുത്തുന്നു. ഉദ്യോഗസ്ഥന്മാർ പാർട്ടി നേതാക്കന്മാരെ കുറ്റപ്പെടുത്തുന്നു. ഇവിടെ ഒരു വലിയ മഹത്തായ കാര്യം ചെയ്തതുപോലെ CPM-ന്റെ മൂന്നാൽ ആളുകളെ തരം താഴ്ത്തി എന്നൊരു പത്രവാർത്ത കൊടുത്ത് ഈ നിക്ഷേപകരുടെ മനസ്സിലൊരു വലിയ പ്രയാസം ലഘൂകരിക്കാൻ സാധിക്കുമെന്നാണ്. നാലാളുകളെ തരം താഴ്ത്തി. നിങ്ങൾ തരം താഴ്ത്തിയാലും നിങ്ങൾ തരം കയറ്റിയാലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്താ കാര്യം? ഈ നാട്ടിലെ സാധാരണക്കാരന് പണം കിട്ടാത്തവന് നിങ്ങൾ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് നാലാളുകളെ തരം താഴ്ത്തി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ മാറ്റി പാർട്ടി ഭാരവാഹികൾക്കെതിരെ നടപടിയെടുത്തു എന്ന് പറയുന്നത് കൊണ്ട് ഈ നാട്ടിൽ പണം, ഈ ബാങ്കിൽ പണം നിക്ഷേപിച്ചിട്ടുള്ള ആളുകൾക്ക് പണം എങ്ങനെ തിരിച്ചു കിട്ടും? ഞങ്ങൾ ഈ വിഷയം ഏറ്റെടുക്കുന്നത് വളരെ വൈകിയാണ്. കാരണം പാർട്ടി നേതൃത്വം ഇടപെട്ടിരുന്നു. പക്ഷെ ഒരു ബാങ്കാണ്. ആ ബാങ്കിൽ പ്രയാസങ്ങൾ വരുമ്പോ ആ പ്രയാസങ്ങളിൽ രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്തുന്നത് ഞങ്ങളെ ശൈലിയല്ലാത്തത് കൊണ്ട്, CPM-കാരന്റെ സ്വഭാവമല്ല ഞങ്ങൾക്ക് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ആദ്യഘട്ടത്തിൽ ഈ മേഖലയിൽ ഇടപെട്ടിട്ടില്ല. പരമാവധി ഈ നാട്ടിലെ നിക്ഷേപിച്ചിട്ടുള്ള ആളുകൾക്ക് പണം തിരിച്ചു കിട്ടാൻ, ബാങ്ക് വായ്പകൾ ക്രമത്തിൽ കൊണ്ടുപോകാൻ സമയം കൊടുക്കാൻ ഈ നാട്ടിലെ നാട്ടുകാർ തയ്യാറായിട്ടുണ്ട്, നിക്ഷേപിച്ച ആളുകൾ തയ്യാറായിട്ടുണ്ട്.
ചെയർമാൻ ബിജു വേങ്ങലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. DCC vice president Sudeep James, James Elampalloor, PC Shaji, Chacko Palakkalody, Baby Tholani, Benny Thomas, Prince P George, Jose Poomala, Tomy Mukkanolil, AJ Joseph, Shirley Alexander, Indira Purushothaman, Nisha PK തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Iritty.